ഹലോ ചങ്കാൾ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം, സുഖല്ലേ? പിന്നെ ഞാനിപ്പോൾ വന്നത് നമുക്ക് ഡെയിലി നൂറ്റി എഴുപത്തഞ്ച് റുപ്യ വാടക വെച്ചുങ്ങാണ്ട് എങ്ങനെ നമ്മൾ ഊബർ വണ്ടി ഓടിക്കാൻ പറ്റും, ഡെയിലി നൂറ്റി എഴുപത്തഞ്ച് റുപ്യ വാടക കൊടുത്തുങ്ങാണ്ട് എങ്ങനെ നമുക്ക് ഊബർ ഓടിക്കാൻ പറ്റും എന്നുള്ള കാര്യമാണ്. ഇതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഈ ഒരു സംഗതി വരുമ്പോൾ നൂറ്റി എഴുപത്തഞ്ച് രൂപ എന്നുള്ള റെന്റിൽ വരുമ്പോൾ നമ്മൾ പരിശ്രമിക്കാൻ തയ്യാറായിട്ട് വരണം. ബാംഗ്ലൂരാണ്, അപ്പം അതിൻ്റെതായ ബുദ്ധിമുട്ട്, ട്രാഫിക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ബുദ്ധിമുട്ടില്ല, ഞാനത് തരണം ചെയ്യും. ഞാൻ പൈസ ഉണ്ടാക്കാൻ വരികയാണെന്നുള്ള ഉദ്ദേശത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ മാത്രം അവർ മാത്രം ഈ വീഡിയോ കാണുക. അതാ പറയാൻ കാരണം എന്ന് വെച്ചാൽ ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് പൈസ കൂടുതൽ കിട്ടുള്ളൂ. മനസ്സിലായില്ലേ? ഈ നൂറ്റി എഴുപത്തഞ്ച് രൂപ ഞാൻ തുടക്കത്തിൽ പറഞ്ഞുതരാം. നൂറ്റി എഴുപത്തഞ്ച് രൂപ നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഉണ്ടാ ഡെയിലി കൊടുക്കേണ്ടതെന്നുള്ള വെച്ചാൽ കമ്പനിക്ക് ഒരു സ്ലാബ് ഉണ്ട്. അതായത് നമുക്ക് സ്ലാബ് എന്ന് മീൻസ് അറുപത്തഞ്ച് ട്രിപ്പ് ആഴ്ചയിൽ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറുപത്തഞ്ച്, എൺപത്, നൂറ്റിപ്പത്ത്, നൂറ്റിപ്പത്തഞ്ച്, നൂറ്റി നാൽപ്പത് ഇങ്ങനെയാണ് സ്ലാബ് കമ്പനീൻ്റെ. ഇങ്ങനെ നിങ്ങൾക്ക് സ്ലാബ് ഫില്ല് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അറുപത്തഞ്ച് ട്രിപ്പിന് നിങ്ങൾക്ക് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഡെയിലി വരുന്നത്. അതിൽ അയ്യായിരത്തി എഴുപത്തഞ്ച് റുപ്യ ആഴ്ചയിലും വാടക വരും അതിന് അറുപത്തഞ്ച് ട്രിപ്പിന്. അത് നമുക്ക് എൺപത് ട്രിപ്പാണെങ്കിൽ അറുന്നൂറ്റി അറുപത്, നാലായിരത്തി അറുന്നൂറ്റി ഇരുപത് എന്താവും ആഴ്ചയിലും, അറുന്നൂറ്റി അറുപത് ഡെയിലി. നൂറ്റിപ്പത്ത് ട്രിപ്പ്, നൂറ്റി ഇരുപത്തഞ്ച് ട്രിപ്പ്, നൂറ്റി നാൽപ്പത് ട്രിപ്പ്. ഈ നൂറ്റി നാൽപ്പത് ട്രിപ്പ് നിങ്ങൾക്ക് ആഴ്ചയിൽ എടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ എടുക്കാൻ കഴിയും, എടുത്ത് തെളിയിച്ചവരുണ്ട്, ഞാനും വരെ എടുത്തിട്ടുണ്ട്. ഈ നൂറ്റി നാൽപ്പത് ട്രിപ്പ് എടുക്കാന്നുണ്ടെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് ദിവസം നൂറ്റി എഴുപത്തഞ്ച് റുപ്യ വെച്ചുകാണ്ട് ആഴ്ചയിലാകെ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് റുപ്യ വാടക വരുള്ളൂ. മനസ്സിലാണ്ടോ? പിന്നെ ഇതിന് കമന്റ് നെഗറ്റീവ് പറയാൻ ഒരുപാട് ആളുകളുണ്ടാവും കേട്ടോ, എടോ കഴിയൂല. ഇപ്പൊ നിങ്ങളിപ്പോ ഒരു വീഡിയോ കണ്ട് കണ്ട് മാത്രം വരണം എന്ന് ഞാൻ പറയില്ല. നിങ്ങൾ ഒരാളോട് അഭിപ്രായം ചോദിക്കാതെ വരില്ല, അതെനിക്കറിയാം നൂറ് ശതമാനം. ഞാനാണെങ്കിലും അങ്ങനെ തന്നെ ഒരു വീഡിയോ കണ്ടു കണ്ടൊന്നും ആരും വരില്ല. ചോദിക്കുമ്പോൾ അവർ പറയാ കഴിയൂലടോ, ഞാൻ പോയതാണ്, കഴിയൂല, അത് കഴിയൂല എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ അവരെ കൊണ്ട് കഴിയാത്ത കാര്യക്കാരൻ പറഞ്ഞിട്ടില്ല. അത് നിന്നെ കൊണ്ട് കഴിയോ കഴിയൂല എന്ന് നീയാണ് തീരുമാനിക്കേണ്ടത് ആ കാര്യത്തിൽ. ഏഹ് അത് ഞാൻ പറയാൻ കാരണം ഞാൻ ഇവിടെ സാധാരണ ഊബർ ഓടിക്കുന്ന ഡ്രൈവറാണ്, അല്ലാതെ നമ്മൾ വേറെ സംഭവമൊന്നുമല്ല. അതുകൊണ്ട് എൻ്റെ ഇത് കൊണ്ട് പറയണതാണ്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉഷാറായിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റും, ഏൺ ചെയ്യാൻ കഴിയും. മനസ്സിലായോ? പിന്നെ ഇപ്പം എന്താ പറയുക വെച്ചാൽ ഇതാണ് നൂറ്റി എഴുപത്തഞ്ച് റുപ്യ ഡെയിലി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വാടക കുറയും എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? ഡെയിലി നൂറ്റി എഴുപത്തഞ്ച് റുപ്യ കൊടുത്താൽ മതി, അതിന് ഇത്ര ട്രിപ്പ് ഫില്ല് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ. പരിശ്രമിച്ചാൽ നടക്കാത്ത ഒരു കാര്യം ലോകത്തില്ല. നമ്മൾ പരിശ്രമിക്കാൻ നോക്കുക, പരിശ്രമിച്ചാൽ നടക്കും. ഇനി നൂറ്റി നാൽപ്പത് കഴിയില്ലെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് എടുത്ത് നോക്കി, ആ നൂറ്റി ഇരുപത്തഞ്ചാണെന്നുണ്ടെങ്കിൽ മുന്നൂറ് റുപ്യ ഡെയിലി വരുള്ളൂ. ട്വന്റി ഫോർ അവർ നിങ്ങളെ കയ്യിൽ വണ്ടിയാണ്. മനസ്സിലായില്ലേ? ട്വന്റി ഫോർ അവർ നിങ്ങളെ കയ്യിൽ വണ്ടി കിടക്കുകയാണ്. ഏഹ് പിന്നെ റൂം കമ്പനി തരും. മനസ്സിലായില്ലേ? പിന്നെ റൂം കമ്പനി തരുന്ന വലിയ സെറ്റപ്പ് ഒന്നും കമ്പനിക്ക് റൂം പ്രതീക്ഷിക്കരുത്. നിങ്ങൾക്കൊന്ന് ഉറങ്ങണം, ഒന്ന് ഫ്രഷ് ആവണം, അത് മാത്രം പ്രതീക്ഷിക്കാവൂ. പിന്നെ നിങ്ങൾക്ക് റൂം എല്ലാ കാര്യം ഞാൻ വെട്ടി തുറന്ന് പറയുന്നത് വെച്ചാൽ അത് അറിഞ്ഞ് എനിക്ക് എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അത് ഞാൻ എല്ലാ കാര്യം വെട്ടി തുറന്ന് പറയും. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ വന്നാൽ മതി എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ പറയുന്നത്. അല്ല ഇവിടെ വന്നുകാണ്ട് അതല്ല എല്ലാം കൊണ്ട് വർത്താനൊന്നും ഉണ്ടാവും, പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഏഹ് അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ, ഓക്കെ ആണെങ്കിൽ വരിക, ഏഹ് വർക്ക് ചെയ്യുക, പൈസ ഉണ്ടാക്കണം തീരുമാനിച്ചൊക്കെയാണെങ്കിൽ വർക്ക് ചെയ്യുക, ഓക്കെ ആവും. ഏഹ് പിന്നെ ഇപ്പം എന്തൊക്കെയാ പറയാൻ വിചാരിച്ചിരുന്നു, കിട്ടുന്നില്ല. അപ്പൊ മനസ്സിലായി, നൂറ്റി എഴുപത്തഞ്ച് ഡെയിലി വാടക കൊടുത്തു കഴിഞ്ഞാൽ ഇതാണ് സംഗതി എന്ന് പറയാം. നൂറ്റി നാൽപ്പത് ട്രിപ്പ് ഫില്ല് ചെയ്യാൻ മാക്സിമം നോക്കുകയാണെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച്, നൂറ്റി ഇരുപത്തഞ്ച് ട്രിപ്പ് എടുക്കുകയാണെങ്കിൽ മുന്നൂറ് റുപ്യ ഡെയിലി, നൂറ്റി പത്ത് ട്രിപ്പ് ആണെങ്കിൽ നാനൂറ്റി അറുപത്. ഇതൊക്കെയാണ് കാര്യങ്ങൾ. മനസ്സിലായില്ലേ? പരിശ്രമിച്ച് നടക്കാത്തൊന്നുമില്ല. ട്രാഫിക് കാര്യങ്ങളൊക്കെ ബാംഗ്ലൂർ ഉണ്ടാവും, അതൊക്കെ ക്ഷമിക്കുക. ഏഹ് തുടക്കത്തിൽ അതൊക്കെ ഒരു ബുദ്ധിമുട്ടായി തോന്നും. പിന്നെ മാപ്പ് നോക്കാൻ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും, അതൊക്കെ ഇവിടെ വന്നാൽ ശരിയാവും. പിന്നെ ഭാഷ അറിയുക അറിയാത്ത ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഭാഷ അറിഞ്ഞിട്ടൊന്നല്ല ആരും ഇവിടെ വന്നിട്ടില്ല. ഞാൻ വരെ വലിയ ഭാഷ അറിഞ്ഞിട്ടൊന്നല്ല. എനിക്ക് ഹിന്ദി കുറച്ച് ഒപ്പിക്കാൻ അറിയുള്ളൂ, തമിഴ് അങ്ങനെ അറിയാനുള്ളൂ, ഇംഗ്ലീഷും അങ്ങനെയൊക്കെ തന്നെ കുറച്ച് കുറച്ചൊക്കെ അറിയുള്ളൂ. ഞാൻ ചിലപ്പോൾ സംസാരിക്കുമ്പോൾ എന്തോ ചിലപ്പോൾ കസ്റ്റമറോട് സംസാരിക്കുമ്പോൾ മിക്സ് ആയിട്ട് സംസാരിക്കും ചിലപ്പോൾ. അപ്പൊ കസ്റ്റമർ എന്താ പറയുക അറിയോ, ഇതെന്താ നീ ഏതെങ്കിലും ഒരു ഭാഷ പറയുന്നത്? നമ്മൾ തുടക്കത്തിൽ അങ്ങനെയൊക്കെ തന്നെ, ആരും ഒന്നും തികഞ്ഞിട്ടൊന്നും ആരുമില്ല. ഞാനിവിടെ തികഞ്ഞ ആളല്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെയൊക്കെ തന്നെ പഠിക്കുള്ളൂ. ഒരു ഭാഷ പഠിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പഠിക്കുള്ളൂ. കൈയുടെ ഭാഷ ഒക്കെ ഒപ്പിച്ച് പറയാം. അപ്പൊ ഇപ്പൊ എന്താ പറയാ, ഒരു എക്സാമ്പിൾ പറയാം, സംസാരിച്ചുകൊണ്ടെങ്കിൽ ഇപ്പൊ ഹിന്ദി നമുക്ക് കയ്യിൽ നിന്ന് ഹിന്ദി ഓർമ്മ ഒരു ഹിന്ദി വാക്കേ കാരണം. അപ്പൊ നമ്മള് ആ ഹിന്ദിയിൽ തുടങ്ങിയിടും, അതിന്റെ ഇടയിൽ കുറച്ചാണ് ഇനി ബാക്കി ഹിന്ദി കിട്ടില്ല. അപ്പൊ തമിഴ് കൂട്ടി അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോ മനസ്സിലാകാത്ത പ്രശ്നമൊന്നുമില്ല. കസ്റ്റമർ ചിരിച്ചാലും പോട്ടെ, നമ്മളെ കാര്യം നടന്നാൽ മതിയല്ലോ. നമ്മൾ പറയുന്ന കാര്യം അവർക്ക് മനസ്സിലായാൽ മതി, അത്രേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. ഏഹ് ഭാഷ പ്രശ്നമായിട്ട് തോന്നണ്ട. പിന്നെ ഇതാണ് കാര്യങ്ങൾ. പിന്നെ ഈ നൂറ്റി എഴുപത്തഞ്ച് റുപ്യൊക്കെ ഡെപ്പോസിറ്റും കാര്യങ്ങളുണ്ട്. പതിനൊന്നായിരത്തി അഞ്ഞൂറ് റുപ്യയും ഡെപ്പോസിറ്റ്, അത് ഞാൻ സൂചിപ്പിച്ചിട്ടില്ല തോന്നുന്നില്ലേ. അപ്പൊ ഈ പതിനൊന്നായിരത്തി അഞ്ഞൂറ് റുപ്യ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പതിനായിരം രൂപ പത്തായിരം രൂപ നിങ്ങൾക്ക് മൂന്ന് മാസം കഴിഞ്ഞ റീഫണ്ടാണ്. മനസ്സിലായില്ലേ? പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ ഡെപ്പോസിറ്റ് ചെയ്യണതിന് അതിൽ പത്തായിരം രൂപ മൂന്ന് മാസം കഴിഞ്ഞ റീഫണ്ടാണ് കിട്ടും. മനസ്സിലായോ? അതാണ് കാര്യം. റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോ ട്വന്റി ഫോർ അവർ കയ്യിൽ വണ്ടി ഉണ്ടാവും. നിങ്ങൾ വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ പോന്നോളിയും. പിന്നെ മാക്സിമം കോൾ ചെയ്യാതെ, ഞാൻ നമ്പർ കമന്റ് ബോക്സ് കൊടുക്കുന്നുണ്ട്, മാക്സിമം കോൾ ചെയ്യാതെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ നോക്കുക. കാരണം ഞാനും ഒരു ഡ്രൈവറാണ്, സാധാരണ ഊബർ ഡ്രൈവറാണ്. അതുകൊണ്ട് ഈ സ്ഥിരം എനിക്ക് എത്ര കോൾ ഡെയിലി വരുന്നവർ അതൊക്കെ നമ്മളെന്താ പറയുക, അറ്റൻഡ് ചെയ്യുന്ന പ്രശ്നം ഉണ്ടായിട്ടല്ല, കസ്റ്റമർ വണ്ടിയിലുണ്ടാകുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ വരുന്ന കോൾ ഇങ്ങനെ അറ്റൻഡ് ചെയ്യുമ്പോൾ ഒന്നോ രണ്ടൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല, ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടായി മാറാണ്. നമുക്ക് ബുദ്ധിമുട്ടിന്റെ കാര്യമില്ല, കസ്റ്റമർക്ക് ഒരു ബുദ്ധിമുട്ടായി മാറും, പിന്നീട് നമുക്ക് പ്രശ്നമാണത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ മാക്സിമം പറ്റുന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കണ്ട് ചോദിക്കുക, എന്താ ഇനി അറിയാത്ത കാര്യങ്ങൾ എന്നോട് വ്യക്തമായിട്ട് ചോദിച്ചോളിയും. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ വിട്ടുപോയ കാര്യങ്ങൾ എനിക്ക് ഓർമ്മ കിട്ടില്ല. ഞാനിപ്പോൾ ഒരു ക്യാപ്പ് കിട്ടിയപ്പോൾ ഗ്യാപ്പെല്ലാം ഒന്ന് ഓഫ്ലൈൻ ആക്കിയിട്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, മാക്സിമം കോൾ ഒഴിവാക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് വേണ്ടത് പറഞ്ഞുതരാം. നിങ്ങൾ വന്നോളി, പരിശ്രമിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം വന്നാൽ മതി. എനിക്ക് പറയാം, പരിശ്രമിക്കാൻ തയ്യാറാണ് മാത്രം, ഇവിടെ വന്നാണ്ട് അതാണ് ഇതാണെന്ന് പറയരുത്. ഞാൻ പരിശ്രമിക്കാൻ എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഞാൻ തയ്യാറാ. ആ പരിശ്രമിച്ചതിന്റെ ഫലം എനിക്ക് ഉണ്ടാവും. നെഗറ്റീവ് ആളുകളോടൊന്നും നമ്മൾ നിങ്ങളൊന്നും കേൾക്കാൻ നിൽക്കണ്ട. നെഗറ്റീവ് പറയുന്ന ആൾക്കാരോട് ഓരോ ഓരോട് പോയി പണൊക്കെ അവർക്ക് കഴിയാത്ത കാര്യമാണത്. ഏഹ് നിങ്ങളെ കൊണ്ട് കഴിയണ മാത്രം നിങ്ങൾ ചെയ്യുക. അതാണ്. അതായത് നിങ്ങൾക്ക് കഴിയുന്നുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ വരിക, അല്ലാണ്ടെങ്കിൽ വരണ്ട. അത്രേ എനിക്ക് പറയാനുള്ളൂ. ആരും നമ്മൾ ചതിപ്പെടുത്താൻ ഒന്നുമല്ല. ഏഹ് ഇവിടെ ബാംഗ്ലൂർ അത്യാവശ്യം ട്രിപ്പും കാര്യങ്ങളൊക്കെ അടിക്കുന്ന സ്ഥലമാണ്. ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിനൊന്നും ട്വന്റി ഫോർ അവർ ട്രിപ്പ് ഉണ്ടാവും, അതിനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ ചില സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ, അത് കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ പറ്റ ട്രിപ്പില്ലാതിരിക്കൊന്നുമില്ല. എന്നാൽ ഈ ടാർഗറ്റ് അങ്ങ് ഫില്ല് സിമ്പിളായിട്ട് ചെയ്യാം, ഫില്ല് ചെയ്യാം, സിമ്പിളായിട്ട് ഫില്ല് ചെയ്യാവുന്ന കേസേ ഉള്ളൂ.
മനസ്സിലായില്ലേ? അപ്പൊ എന്തൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഓർമ്മ കിട്ടണില്ല. എന്താണെന്നുണ്ടെങ്കിലും ഞാൻ പറയാം, ഇതൊക്കെയാണ് പറഞ്ഞത്. എന്തെങ്കിലും ഞാൻ പറഞ്ഞു പോകാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിച്ചോളി. നൂറ്റി എഴുപത്തഞ്ച് റുപ്യ ഡെയിലി വെച്ച് കൊടുക്കാനുള്ള സംഗതി ഇതാണ്. ട്രിപ്പ് ഫില്ല് ചെയ്യാൻ മാക്സിമം നോക്കുക. സ്ലാബും കാര്യങ്ങളുണ്ട്, ആ സ്ലാബിനനുസരിച്ച് ഫില്ല് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. പിന്നെ ഇൻവെസ്റ്റിംഗ് ഉണ്ട്, പതിനൊന്ന് അഞ്ഞൂറാണ്, അതിൽ പത്ത് റുപ്യ റീഫണ്ടുമാണ്. ഓക്കെ, അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ചോണ്ട് വാട്സപ്പ് ചെയ്തോണ്ട്. ഓക്കെ, ഇൻഷാ അല്ലാ വീണ്ടും കാണാം, നല്ല വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.